പണ്ട് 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 200 വർഷങ്ങൾക്ക് മുൻപുള്ള കഥയാണ്. കഥയെന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ചരിത്രമാണ്.
ഇപ്പോൾ AI സാങ്കേതിക വിദ്യയുടെ കാലഘട്ടമാണല്ലേ. നമ്മൾ കാണാത്ത ചരിത്രങ്ങൾ അല്ലെങ്കിൽ കാണാത്ത കഥകൾ പോലും AI സാങ്കേതിക വിദ്യയിലൂടെ ക്രിയേറ്റ് ചെയ്തിട്ട് ജീവനുള്ളതാക്കി നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരുന്ന ഒരു കാലഘട്ടമാണ്. അത്തരത്തിൽ Thrissur Pooram ത്തെ അതിൻ്റെ ചരിത്രത്തെയും സംബന്ധിച്ചുള്ള AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള വീഡിയോകളൊക്കെ ഇപ്പോൾ നിരവധി സമൂഹ മാധ്യമങ്ങളിൽ ധാരാളം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ക്ലബ് FMന്റെ വീഡിയോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2023 മുതലേ ഇതിന്റെ പിന്നാമ്പുറ പണികൾ ആരംഭിച്ചു എന്നാണ് ഇതിൽ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്ന ആളുകൾ പറയുന്നത്. അപ്പോൾ പിന്നിൽ പ്രവർത്തിച്ച ആളുകളിൽ ഒരാളായ നമ്മുടെ ക്ലബ് FMന്റെ RJ പോൾസിയാണ് ഇതിനെ കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് നമ്മളോടൊപ്പം ചേരുന്നത്.
2023 ക്ലബ് FMന്റെ സ്പാർക്ലർ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പൊ അന്ന് ചെയ്യുമ്പോൾ ഒരു സിനിമാ കഥ പോലെ എങ്ങനെയുണ്ട് Thrissur Pooram, അത് നമ്മൾ ചെയ്യണമെന്നൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹിസ്റ്ററി കുറെ ചെകഞ്ഞ് ചെകഞ്ഞ് തപ്പി തടഞ്ഞു പോയിട്ട് കുറെ ഹിസ്റ്ററി ഉണ്ടാക്കി. അതിന്റെ ഹിസ്റ്ററി കണ്ടുപിടിക്കാൻ തന്നെ തന്നതായിട്ടുള്ള ആ ഒരു ഹിസ്റ്ററി തന്നെ വേണമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ പിന്നാലെ നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യുന്നു, വിഷ്വൽ ചെയ്യുന്നു, അതിന്റെ കൂടെ തന്നെ നമ്മൾ അതിന്റെ ഓഡിയോ നല്ല അടിപൊളിയായിട്ട് വരണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 2025 AIയുടെ രൂപത്തിൽ Thrissur Pooram ക്ലബ് FMന്റെ പേജിലൂടെ കാണുന്നത്. ഒരുപാട് കമന്റ്സ് ആണ് വരുന്നത്. 2023 നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്യുന്നത്, സ്പാർക്ലർ ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിതിനൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പെപ്പർ അവാർഡ് കിട്ടിയിട്ടുള്ള ഒരു ഐഡിയ ആണ് നമ്മുടെ. അന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്തപ്പോൾ തന്നെ വേറൊരു ഫിലിം മേക്കർ ആയിട്ടുള്ള ഒരാള് ഇത് പോസ്റ്റ് ചെയ്യും, ഒരുപാട് ഷെയർ പോയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോ നമ്മൾ ചെയ്ത വർക്ക് ഇത്രയും വർഷം മുൻപ് ചെയ്തു, അത് മാത്രമല്ല അങ്ങനെ ഒരു ഇത് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്പെഷ്യൽ ആണ്. പിന്നെ ഇപ്പോ നമ്മുടെ ഫേസ്ബുക്ക് പേജിൽ ക്ലബ് FMന്റെ പേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ലൈക്സും ഒരുപാട് ഷെയറും ഒരുപാട് കമന്റ്സും കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഇത്തിരി പ്രൗഡാണെന്ന് വേണമെങ്കിൽ പറയാം.
ദൈർഘ്യം കുറവാണെങ്കിലും പക്ഷെ അതിന് പിന്നിലെ കഷ്ടപ്പാട് വർഷങ്ങളുണ്ട്.
അതെ, കഷ്ടപ്പാടിന് കുറച്ച് വർഷങ്ങളുടെ കഥ പറയാനുണ്ട്.
ഇനിയിപ്പോ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇനിയും വരുമോ? കമ്മിങ് സൂൺ എന്ന് പറയാനുണ്ടോ പ്രേക്ഷകരോട്?
തീർച്ചയായിട്ടും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ചെയ്യാറുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കേസ് എന്ന് പറഞ്ഞാൽ വൈറലാവുന്ന നമ്മൾ വിചാരിക്കുന്ന ഒരു ഐറ്റം അല്ലല്ലോ. പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ തന്നെ ഉണ്ടായ കഥ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ക്ലബ് FMലോട് ഒരുപാട് ചെയ്യുന്നതാണ്. പക്ഷെ അതൊന്നും
ഒരാൾക്കൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയും? AI ഇക്കാലത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് എന്ന് തോന്നുന്നു. മോശം.